ഒരു ആൾ നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം കാറിലും അൻപത് കിലോമീറ്റർ ബസ്സിലും സഞ്ചരിച്ചു. കാറിൻ്റെ വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്ററും ബസ്സിൻ്റെ വേഗത മണിക്കൂറിൽ അൻപത് കിലോമീറ്ററും ആണെങ്കിൽ ഇതിൻ്റെ ശരാശരി വേഗത എത്ര? കാറിൻ്റെയും ബസ്സിൻ്റെയും കൂടി ശരാശരി വേഗത എത്ര? നമുക്കറിയാം, വേഗത കാണുന്നതിന് സഞ്ചരിച്ച ദൂരത്തെ സഞ്ചരിച്ച സമയം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വേഗത കിട്ടും. ഇവിടെ ചോദ്യത്തിൽ സമയമാണ് ആവശ്യം. വേഗത തന്നിട്ടുണ്ട്. രണ്ടിൻ്റെയും കാറിൻ്റെയും ബസ്സിൻ്റെയും വേഗത തന്നിട്ടുണ്ട്. ഇവിടെ സഞ്ചരിച്ച ദൂരവും തന്നിട്ടുണ്ട്. എന്നാൽ സഞ്ചരിച്ച സമയമാണ് അറിയേണ്ടത്. അപ്പം സഞ്ചരിച്ച സമയം കാണാൻ ഈ ഇക്വേഷനിൽ നിന്നും നമുക്ക് സഞ്ചരിച്ച സമയം കാണാൻ പറ്റും. അതായത് ക്രോസായിട്ട് ഗുണിച്ചിട്ട് ഇതിൽ നിന്നും സഞ്ചരിച്ച സമയം കണ്ടുപിടിക്കാൻ പറ്റും. വേഗത വേഗത ഗുണം സഞ്ചരിച്ച സമയം സമം അടുത്ത ക്രോസായിട്ട് ഗുണിക്കുമ്പോൾ സഞ്ചരിച്ച ദൂരം സഞ്ചരിച്ച ദൂരം. ഇതിൽ നിന്നും നമുക്ക് സമയമാണ് കണ്ടുപിടിക്കേണ്ടത്. സമയം കണ്ടുപിടിക്കാൻ സമയം ഇങ്ങെടുക്കുമ്പോൾ എതിർവശത്തുള്ള ദൂരം മുകളിലും വേഗത താഴെയുമായിട്ട് വരും. അപ്പം കാറ് സഞ്ചരിച്ച സമയം കാണാൻ കാർ സഞ്ചരിച്ച ദൂരം നൂറ്റി അറുപത് കിലോമീറ്ററാണ്. അതിൻ്റെ വേഗത എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ നൂറ്റി അറുപതിനെ എൺപത് കൊണ്ട് ഹരിക്കുമ്പോൾ രണ്ട് അവർ കിട്ടും.
എൺപത് കിലോമീറ്റർ പെർ അവർ. നൂറ്റി അറുപതിനെ എൺപത് കൊണ്ട് ഭാഗിക്കുമ്പോൾ രണ്ട്. അപ്പോൾ ഇവിടെ കാറ് സഞ്ചരിച്ച സമയം രണ്ട് മണിക്കൂറാണ്. ഇനി ബസ് ബസ്സിൻ്റെ കാര്യം എടുക്കാം. സമയം, ബസ് സഞ്ചരിച്ച സമയം എടുക്കുമ്പോൾ സമയം സമം ദൂരം അൻപത് കിലോമീറ്റർ ഭാഗം വേഗത അൻപത് കിലോമീറ്റർ അവർ പെർ അവർ. അങ്ങനെ അൻപതിനെ അൻപത് കൊണ്ട് ഭാഗിക്കുമ്പോൾ ഒരു അവറാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൊത്തം ദൂരം, മൊത്തം സമയം, മൊത്തം ദൂരം ഇവിടെ തന്നിട്ടുണ്ട്. മൊത്തം ദൂരം നൂറ്റി അറുപത് കിലോമീറ്റർ അൻപത് കിലോമീറ്റർ സമം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്ററാണ് മൊത്തം ദൂരം. കാറ് സഞ്ച സഞ്ചരിച്ചത് നൂറ്റി അറുപത് കിലോമീറ്റർ, ബസ് സഞ്ചരിച്ചത് അൻപത് കിലോമീറ്റർ. അങ്ങനെ മൊത്തം ദൂരം നൂറ്റി അറുപത് അധികം അൻപത് സമം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ. ഇനി സമയം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാർ സഞ്ചരിച്ചത് രണ്ട് മണിക്കൂർ, കാർ സഞ്ചരിച്ചത് രണ്ട് മണിക്കൂർ, ബസ് സഞ്ചരിച്ചത് ഒരു മണിക്കൂർ. അങ്ങനെ മൊത്തം മൂന്ന് മണിക്കൂറാണ് സഞ്ചരിച്ച സമയം. ഇവിടെ ശരാശരി വേഗ വേഗത കാണാൻ സഞ്ച മൊത്തം സഞ്ചരിച്ച ദൂരത്തെ സഞ്ചരിച്ച സമയം കൊണ്ട് ഭാഗിക്കണം. ഇതാ വേഗത കാണാൻ സഞ്ചരിച്ച ദൂരത്തെ സഞ്ചരിച്ച സമയം. അപ്പം ശരാശരി വേഗത കാണാൻ മൊത്തം സഞ്ചരിച്ച ദൂരത്തെ മൊത്തം സമയം കൊണ്ട് ഭാഗിക്കണം. മൊത്തം സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ. മൊത്തം സമയം കാറിൻ്റെയും ബസ്സിൻ്റെയും കൂടി മൊത്തം സമയം മൂന്ന് മണിക്കൂർ. ഇരുന്നൂറ്റി പത്തിനെ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എഴുപത് കിലോമീറ്റർ പെർ അവർ. അപ്പം അതിൻ്റെ ശരാശരി വേഗത എന്ന് പറയുന്നത് എഴുപത് കിലോ, ഒരു മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ.